രണ്ട് ദിവസത്തെ ജി എസ് ടി കൗൺസിൽ യോഗം ഡൽഹിയിൽ ആരംഭിച്ചു. നികുതി ഘടനയിൽ അടിമുടി മാറ്റം വരുത്തും. നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കുറയുന്ന സമഗ്ര പരിഷ്കരണത്തിനും ജി എസ് ടി കൗൺസിൽ അംഗീകാരം നൽകിയേക്കും. തീരുമാനങ്ങൾ യോഗത്തിനു ശേഷം നാളെ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പ്രഖ്യാപിക്കും.
ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ അധ്യക്ഷതയിൽ രണ്ട് ദിവസത്തെ ജി എസ് ടി കൗൺസിൽ യോഗം ഡൽഹിയിൽ ആരംഭിച്ചു. ഉന്നത ഉദ്യോഗസ്ഥരും സംസ്ഥാനങ്ങളിലെ ധനമന്ത്രിമാരും പങ്കെടുക്കുന്ന യോഗത്തിൽ നിർണായക തീരുമാനങ്ങളുണ്ടാകും. സാധാരണക്കാരുടെ നികുതി ഭാരം വൻതോതിൽ കുറയ്ക്കുന്ന ശുപാർശകൾ യോഗം ചർച്ച ചെയ്ത് അന്തിമ തീരുമാനമെടുക്കും. നികുതി ഘടനയിൽ അടിമുടി മാറ്റമുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ജി എസ് ടി സ്ലാബുകൾ പുതുക്കി നിശ്ചയിക്കുന്നതിലൂടെ നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കുറയും. കൂടാതെ ചെറിയ കാറുകൾ, സിമന്റ്, തുകൽ ഉൽപ്പന്നങ്ങൾ, തുണിത്തരങ്ങൾ തുടങ്ങിയവയ്ക്കും ജി എസ് ടി കുറയും. ജി എസ് ടി പരിഷ്കരണത്തിൽ സംസ്ഥാനങ്ങൾക്കുള്ള അഭിപ്രായങ്ങളും കൗൺസിൽ വിശദമായി ചർച്ച ചെയ്യും. രണ്ട് ദിവസത്തെ യോഗത്തിന്റെ തീരുമാനങ്ങൾ നാളെ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ വാർത്താസമ്മേളനം നടത്തി പ്രഖ്യാപിക്കും. ജി എസ് ടി പരിഷ്കരണത്തിലൂടെ രാജ്യത്തെ ജനങ്ങൾക്ക് ദീപാവലിക്ക് ഡബിൾ ബോണസ് ലഭിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിരുന്നു. ജനം, ഡൽഹി.